ചൈനയിൽ ഒരു പെന്തക്കോസ്റ്റ് പാസ്റ്ററെ അവിടെ ഡീറ്റെയിൻ ചെയ്തു. അതായത് ഈ വർഷം ഒരു 4-ഓ 5-ഓ ദിവസമായിക്കൊണ്ട് അദ്ദേഹത്തെ ഡീറ്റെയിൻ ചെയ്ത ശേഷം. അദ്ദേഹത്തിൻ്റെ പേര് ജിം മിർജിർ. ഇയാളെപ്പറ്റി ഇൻ്റർനാഷണൽ മീഡിയയും the എക്കണോമിസ്റ്റ്, അതേപോലെ ചൈനീസ് മീഡിയയും പല വാർത്തകൾ വരുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന രീതിയിലാണ് the എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ വീക്ക്ലി ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ചരിത്രം നോക്കുക. അതായത് അവരാദ്യം പറയുന്നതിന് മുമ്പ് പറഞ്ഞേക്കുന്നത്, കഴിഞ്ഞ 40 വർഷത്തിന് ശേഷം ഇതേപോലെയുള്ളൊരു ക്രാക്ക് ഡൗൺ ഉണ്ടായിരിക്കുന്നത് ആദ്യമായിട്ടാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെതിരെ. നിങ്ങൾക്കറിയാം, മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ വലിയ ക്രാക്ക് ഡൗൺ അത് കണ്ടിന്യൂസ് ആയുള്ള പ്രോസസ്സായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവർ താടി വെക്കാൻ പറ്റത്തില്ല, തലയിൽ തൊപ്പി വെക്കാൻ പറ്റത്തില്ല, അതേപോലെ തന്നെ ഖുറാൻ അവരുടെ വീടുകളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. വലിയ രീതിയിലുള്ള ക്രാക്ക് ഡൗൺ ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുക, ഓൺഗോയിങ് പ്രോസസ്സാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ വൈറ്റ് ഹൗസ് അത് പ്രതിഷേധം പറഞ്ഞു, അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു.